എന്തൊരാനന്ദം, ആനന്ദം ദേവ ഇന്നൻ സുന്ദര ഹൃദന്തത്തിൽ എന്തേ ഇന്നുവരെ പരമഭക്തിയിലുമെൻ മന്ദഹൃദയം അറിയാതിരുന്നു. എന്നും ഞാൻ അന്യരിൽ കുറ്റം കണ്ടിരുന്നു, പരിഹസിച്ച് കേമനെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഏത് സഹചരെയും കുറ്റമുക്തനാക്കാൻ ഞാൻ ഏത് കുറ്റവും ഏറ്റെടുക്കുന്നു. എന്തൊരാനന്ദം, ആനന്ദം ദേവ. മറ്റുള്ളവരിൽ കുറ്റം ആരോപിക്കുകയും നമ്മൾ കുറ്റരഹിതനാണെന്ന് പ്രഖ്യാപിക്കാൻ മെനക്കെടുകയും ചെയ്യുന്ന ഒരു ഹീനവഴക്കത്തിന്റെ വക്താക്കളാണ് ഭരത ജനതയിൽ അധികം എന്നായി എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോ ഇരിക്കുന്ന ഭരണക്കാരെ മാറ്റി എനിക്ക് ഭരണം കിട്ടിയാൽ ഞാൻ ഒരു ക്ഷേമ സമൂഹത്തെ നിർമ്മിച്ചെടുക്കാമെന്നുള്ള വ്യാമോഹം പ്രചരിപ്പിക്കുന്നതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ സിസ്റ്റമാണ് മാറേണ്ടത്. അത് പറയാനുള്ള ധൈര്യം, അതിനുള്ള ആർജവം അധികം മനുഷ്യരിലും കണ്ടിട്ടില്ല. എന്തെന്നാൽ ഒരു രാജരാഷ്ട്രീയത്തിന്റെ പിന്മുറക്കാരായിട്ടാണ് നമ്മൾ ഭരണക്രമത്തെ അഥവാ ജനാധിപത്യത്തെ സമീക്ഷിച്ചു പോന്നിട്ടുള്ളത്. രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് രാജാവിന്റെ ഹാജൂർ കച്ചേരി പിന്നീട് സെക്രട്ടേറിയറ്റ് ആവുകയും, രാജാവിന്റെ IG പിന്നീട് നമ്മുടെ ജനാധിപത്യത്തിൽ IG ആവുകയും അതേ വില്ലേജ് ഓഫീസോ സിസ്റ്റങ്ങളും ആ തലയോടി തുടങ്ങുകയും ചെയ്തിരിക്കുന്നു ഒരു വഴക്കമുണ്ട്. പഴയകാലത്ത് എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു, അതിനകത്ത് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു, റോഡുകൾ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ വളരെ മനോഹരമാക്കി. അതിന്റെ ലയങ്ങൾ നന്നാക്കിയിട്ടുണ്ട്, റോഡുകൾ നന്നാക്കിയിട്ടുണ്ട്, അവർക്ക് ചികിത്സാ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതൊരു സ്വാഭാവിക വളർച്ചയാണ്. അതുപോലെ രാജ്യത്ത് വളർച്ച ഉണ്ടായിട്ടുണ്ട്. ആ വളർച്ച ജനാധിപത്യമല്ല. ജനാധിപത്യം ആർജിക്കണമെങ്കിൽ നമുക്ക് പൗരന്റെയാണ് ഈ രാജ്യം എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവും. ഈ രാജ്യം ആരുടെയാണെന്നുള്ള ബോധ്യം നമുക്കില്ല. അത് ഉദ്യോഗസ്ഥരുടെയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്, ഭരണകൂടത്തിന്റെയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. ഈ തെറ്റിദ്ധാരണ മുതലെടുത്താണ് ഇവിടെ സർവ്വ ദുരന്തങ്ങളും സംഭവിക്കുന്നത്. ഇതിൽ 9-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ജനാധികാര ജനാധിപത്യം എന്ന നൂതന രാഷ്ട്രീയ തത്വശാസ്ത്രം പ്രയോഗത്തിൽ വന്നാൽ നമുക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ ചുരുക്കത്തിൽ അതിൽ ഭരണച്ചെലവ് നാലിലൊന്നായി കുറയുന്ന, ഭരണച്ചെലവ് കുറയുമ്പോൾ എനിക്ക് ജോലി നഷ്ടപ്പെടുമോ, എന്റെ ശുപാർശയിൽ കാര്യങ്ങൾ നടക്കാതെ വരുമോ എന്നുള്ള വ്യസനമാണ് നമ്മളിൽ അലട്ടുന്നത്. യഥാർത്ഥത്തിൽ കുറഞ്ഞ ചെലവിൽ ഭരണം നടത്തുകയാണ്.
ഒരു രാജ്യത്തിന്റെ സമൃദ്ധി നയിക്കുന്നത് അതിന്റെ ഉൽപാദന മേഖലയിലേക്കാണ്. ഉൽപാദന മേഖലയിൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു പരിവർത്തന ഗാഥ കൊണ്ടേ നമുക്ക് സമൂഹത്തെ വളർച്ചയിലേക്ക് നയിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ നടക്കുന്നത് ഭരണച്ചെലവ് കൂട്ടി കൂട്ടി അതിന് ആളുകളെ തിക്കി തിരികെ കയറ്റി മുടിപ്പിക്കുന്ന ഒരു വ്യവസ്ഥയാണ്. ഈ ഒരു സംവിധാനം വന്നാൽ ഭരണച്ചെലവ് നാലിലൊന്നായി കുറയും. കൈക്കൂലിയും പക്ഷപാതവും 90% ഇല്ലാതാകും. നമ്മുടെ പ്രശ്നം കൈക്കൂലിയാണ്, പക്ഷപാതമാണ്, പിന്നെ കാലവിളംബമാണ്. ഇപ്പോ സോനു പറഞ്ഞതൊക്കെ ഹൃദയഭേദകമാണ്. ആ ഹൃദയഭേദകമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് അത് മനസ്സിലാവുകയുള്ളൂ. ചെറുകിട സംരംഭങ്ങളുടെ എണ്ണം നാലിരട്ടിയാവും. സംരംഭകത്വമില്ലാതെ യാചക ബുദ്ധിയിൽ ജീവിക്കുന്ന ഒരു ജനതയുടെ വക്താക്കളായി നമ്മൾ നിൽക്കുന്നു. അതുകൊണ്ട് സംരംഭകത്തെ പ്രോത്സാഹിപ്പിക്കണം. അത് ചെറുകിട സംരംഭകത്തെ തന്നെയായിരിക്കണം. തൊഴിലവസരങ്ങൾ വളരെ വർദ്ധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വാഭിമാനം ഉണ്ടാവുകയാണ്. അപകർഷത കൂടൊഴിയുകയെന്ന ക്രിമിനൽ വാസനയും ലഹരി മോഹവും കുറയുമെന്നുള്ളതാണ്. നമ്മുടെ ഈ ഭാരതത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം അപകർഷത. അത് ചാതുർവർണ്ണത്തിന്റെ സൃഷ്ടിയിൽ നിന്നും സംജാതമായി. ചാതുർവർണ്ണം ഹൈന്ദവ സംഭവങ്ങൾ മാത്രമല്ല, അത് ക്രിസ്ത്യാനിറ്റിക്കും മുഹമ്മദിയർക്കും സിഖിനുമൊക്കെ ബാധകമായിട്ട് സംഗതിയാണ്. അപ്പൊ ഈ ചാതുർവർണ്ണ്യ സംസ്കാരത്തിന്റെ ബാക്കിപത്രം ചുമക്കുന്ന ഭാരതത്തിലെ ജനതയ്ക്ക് ഇപ്പോഴും അപകർഷത കൂടൊഴിയാൻ കഴിഞ്ഞിട്ടില്ല, സ്വാഭിമാനത്തെ ഉൽപ്പന്നമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ സ്വാഭിമാനം ഉണ്ടാക്കാത്തതിന്റെ കാരണം ഈ ഭരണകൂടത്തിന്റെ അടിമബോധത്തിൽ നിന്നാണ്, അഥവാ ഭരണകൂടം പൗരജനങ്ങളെ അടിമയാക്കുന്നു എന്നുള്ളതാണ്. ജനാധികാര ജനാധിപത്യം ഒരു നൂതന രാഷ്ട്രീയ തത്വശാസ്ത്രമാണ്. അത് പ്രത്യയശാസ്ത്രമെന്ന് പരിപോഷിപ്പിക്കപ്പെട്ടാലും ഉദാത്തമായിരിക്കും. അതിൽ തന്നെ 5 ദർശനങ്ങളുണ്ട്. അത് ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്ന ദ്വന്ദ്വം അവസാനിപ്പിക്കണമെന്നാണ്. നമ്മുടെ രാജ്യം ഉണ്ടായത് ഒരു 5000 കൊല്ലത്തെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഗോത്രകാലം മുതൽ ഭരിക്കാനൊരു വിഭാഗം, ഭരിക്കപ്പെടാൻ വലിയൊരു വിഭാഗം. ജനാധിപത്യം വന്നപ്പോ അതിന്റെ ആവശ്യമില്ല. അത് വന്നു കഴിയുമ്പോൾ അനാർക്കിയാണോന്ന് ആളുകൾ ആകുലപ്പെടാറുണ്ട്. അനാർക്കിയല്ല എന്ന് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാം. രണ്ടാമത്, രാജ്യം പൗരന്മാരുടെ സ്വന്തമാണെന്ന് ഉറപ്പിക്കണം. ഇപ്പൊ നമുക്ക് ആ ബോധ്യമില്ല. നമ്മുടെ ബോധ്യം മുഴുവൻ ഈ രാജ്യം വേറെ ആരുടെയാണ്, ഒരു ഭരണകൂടത്തിന്റെയാണ്. നമ്മൾ അടിമകളാണ്, കുടികിടപ്പുകാരാണ്, പാട്ടപ്പറമ്പിലെ കുടികിടപ്പുകാരാണ്. അതായത് ഭരണകൂടത്തിന്റെ പാട്ടപ്പറമ്പിലെ കുടികിടപ്പുകാരാണ് ഈ പൗരന്മാരെന്നുള്ള മ്ലേച്ഛ വ്യവസ്ഥിതിയെ പുൽകുന്നവരാണ് നമ്മളൊക്കെ, അത് വെച്ച് ഘോഷിക്കുന്നവരാണ് നമ്മളൊക്കെ. അതിൽ നിന്ന് മാറി ചിന്തിക്കണമെന്നാണ് ഭാവിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ചെറുകിട സംരംഭങ്ങൾ രാജ്യത്തിന്റെ നിധികുംഭങ്ങൾ എന്നാണ്. രാജ്യത്തിന് നിധി അത് ചെറുകിട സംരംഭകനാണ്. ആ സംരംഭകത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോടുകൂടി മാത്രമേ ഒരു ശാശ്വത ആസ്തിയും അസ്തിത്വവും നമുക്ക് സമൂഹത്തിനുണ്ടാവുകയുള്ളൂ. കർഷക രക്ഷ രാജ്യസുഭിക്ഷം എന്നാണ്. കർഷകരെ രക്ഷിക്കാതെ ഈ രാജ്യത്തെ സുഭിക്ഷമായി നിലനിർത്താൻ നമുക്ക് പറ്റുകയില്ല. പക്ഷെ ദൗർഭാഗ്യം, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇഷ്ടംപോലെ വിലയുണ്ട്, അത് സംസ്കരിച്ച ഉൽപ്പന്നങ്ങൾക്കും ഏറെ വിലയുണ്ട്. പക്ഷെ കർഷക ഉൽപ്പന്നത്തിന് വിലയില്ല. അവിടെയാണ് നമ്മൾ പുതിയ പരിവർത്തന ഗാഥകൾ രചിക്കേണ്ടതുള്ളത്, പരിവർത്തന തീരുമാനങ്ങൾ പ്രഖ്യാപിക്കേണ്ടതുള്ളത്. കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന, അല്ലെങ്കിൽ കൺസ്യൂമർ ഉപയോഗിക്കുന്ന വില വരെ അത് കർഷകന് തന്നെ അവകാശപ്പെട്ടതാണ്. അത് കൊള്ളയടിക്കാൻ മറ്റൊരു ഏജൻസികളെ അനുവദിക്കരുത് എന്നതാണ് കർഷക രക്ഷാ രാജ്യസുഭിക്ഷം എന്നുള്ള ആലോചനയുടെ രക്തചുക്ക്. പ്രിയരെ, പിന്നീട് നമ്മൾ ചിന്തിക്കുന്നത് അഴിമതി പ്രതിരോധമാണ്. അഴിമതി ഇല്ലാതാക്കുക. നമ്മൾ രണ്ടായിട്ട് കാണുന്നുണ്ട്. സാധാരണ അഴിമതി എന്ന് പറയുമ്പോൾ കൈക്കൂലി അഴിമതി ഒക്കെ ആയിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്യുന്നത്. നമ്മുടെ ഭാഷയ്ക്ക് അങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട്. ഈ ചില പുസ്തകങ്ങൾ രചിക്കുമ്പോൾ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട് ആ ഭാഷയുടെ ഒരു വൈവിധ്യം. ഇവിടെ അഴിമതി എന്ന് പറയുമ്പോൾ കൈക്കൂലിയും മറ്റതുമെല്ലാം അഴിമതിയുടെ പക്ഷമാണ്. ഇവിടെ കൈക്കൂലിയെ നമ്മൾ വേറൊരു ഭാഗമായിട്ടും അഴിമതിയെ വേറൊരു ഭാഗമായിട്ടുമാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അത് രണ്ടായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ ചിന്താ പദ്ധതി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഈ 5 ദർശനത്തിന്റെ 5 സിദ്ധാന്തങ്ങളും കൂടിയാണ്. ഈ പഞ്ചമുഖ ദർശനത്തിൽ ജനാധികാര ജനാധിപത്യം എന്ന തത്വശാസ്ത്രത്തിൽ പഞ്ചമുഖ ദർശനമാണുള്ളത്. ഈ 5 മുഖങ്ങളിൽ ഓരോ ദർശനത്തോടും കൂടി 5 സിദ്ധാന്തങ്ങളും കൂടി കൂടിയുണ്ട്. ഈ സിദ്ധാന്തങ്ങൾ കൂടാതെ തന്നെ പിന്നെ പ്രായോഗികമായ പദ്ധതികളും വേണ്ടിവരും. ആ പ്രായോഗിക പദ്ധതികൾ വളരെ സങ്കീർണമായതുകൊണ്ടും അത് ഇപ്പോൾ ഞാൻ വിശകലനം ചെയ്യുന്നില്ല, സമയത്തിന്റെ പരിമിതി കൊണ്ട്. എന്നാലും ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്ന ദ്വന്ദ്വം അവസാനിപ്പിക്കണം. അത് അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കാരണം നമ്മുടെ സ്വഭാവം ശരിയല്ലെന്ന് നമ്മൾ തന്നെ പ്രഖ്യാപിക്കുക. എന്നെ ഒരു ചങ്ങലയിടാതെ, എന്റെ കഴുത്തിൽ ഒരു കയറിടാതെ ഞാൻ മര്യാദക്കാരനാവില്ല എന്ന് വിചാരിക്കുന്ന ഒരു പാമര വൃന്ദങ്ങളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. എനിക്ക് ഇതൊന്നും വേണ്ട, എനിക്കില്ലാതെ തന്നെ ഞാൻ അത് ക്രമപ്പെടുത്തിക്കോളാം എന്നുള്ള ഒരു ഓജസ്, ഒരു ബോധം നമ്മളിൽ എത്തുന്നില്ല. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്ന ദ്വന്ദ്വം അവസാനിപ്പിക്കണം. ദ്വന്ദ്വം എന്ന് പറയുമ്പോൾ ഭാഷയ്ക്ക് ഇച്ചിരി കടുപ്പമുണ്ടെന്ന് വിചാരിക്കണ്ട. രണ്ട്, ഒരാൾ ഭരിക്കാൻ വേണ്ടിയും ഭരിക്കപ്പെടാൻ വേണ്ടിയും നിൽക്കുന്ന ഒരു ദുരന്തം അല്ലെങ്കിൽ ദുരവസ്ഥ. നിയമങ്ങളും ചട്ടങ്ങളും പൗരപ്രതിനിധി സഭകൾ നിശ്ചയിക്കണം. ആ 5 പോംവഴികളാണ് അതിൽ ഏറ്റവും പ്രധാനമായ പോംവഴി. നിയമങ്ങളും ചട്ടങ്ങളും പൗരപ്രതിനിധി സഭകൾ നിശ്ചയിക്കണം. പൗരൻ പ്രതിനിധീകരിക്കുന്നതാണ്, പൗരനെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ നിയമം നിർമ്മിക്കുന്ന സഭകൾ.
അതായത് നിയമസഭയും പാർലമെന്റും. പൗരന്റെ പ്രോക്സിയാണ്, അല്ലാണ്ട് അവർക്ക് സ്വന്തം അധികാരം കിട്ടുന്നവരല്ല. നമ്മളൊക്കെ ധരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അവകാശമായി പോയി എന്നാണ്. ഇവിടെ പൗരന്റെ പ്രോക്സിയാണ് ഈ അധികാരം നമ്മൾ കൊടുക്കുന്നതാ. ചില കോടതികളിൽ വക്കാലത്ത് ഒക്കെ കൊടുക്കുമ്പോ, നമ്മൾ കൊടുക്കുന്ന അധികാരം ഉപയോഗിച്ചിട്ടാണ് വക്കാലത്ത്. പക്ഷെ കോടതിയിൽ ചെന്നാൽ ആ വക്കാലത്തൊന്നും നമ്മളെ പരിഗണിക്കുകയില്ല. ഒരിക്കൽ ഞാൻ ഹൈക്കോടതിയിൽ പോയി ഇരിക്കുകയാണ്. അപ്പോ ഈ വക്കീലന്മാർ ഇരിക്കുന്ന സദസ്സില് അപ്പോ ഒരു വക്കീലിനോട് പറഞ്ഞു, ഇത് കക്ഷികൾക്ക് ഇരിക്കാനുള്ള സ്ഥലമല്ല, കക്ഷികളൊക്കെ പുറത്ത് ബെഞ്ചിൽ പോയിരിക്കണം. അപ്പൊ ഞാൻ ആ വക്കീലിനോട് പറഞ്ഞു, നിങ്ങൾ വക്കാലത്തുമായി വന്നവരല്ലേ, ഞാൻ പാർട്ടി ഇൻ പേഴ്സൺ ആണ്, എനിക്കാണ് പ്രയോറിറ്റി, എന്റെ പ്രയോറിറ്റി കഴിഞ്ഞിട്ടേ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ ഫീസ് മേടിച്ച് കേസ് വാദിക്കാൻ വന്നവരല്ലേ, ഞാൻ ഫീസ് മേടിക്കാതെ എന്റെ സങ്കടം നിവർത്തിക്കാൻ വന്നവരാ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡെലിഗേറ്റ് ചെയ്യുന്ന നമ്മുടെ അധികാരത്തിന്റെ പച്ചയിലും തണലിലുമാണ് ഈ MLA-യും MLA നിയോഗിക്കുന്ന മന്ത്രിമാരും ഒക്കെ എന്ന് നമ്മൾ അനുമാനിക്കണം. അപ്പോ നിയമങ്ങളും ചട്ടങ്ങളും പൗരപ്രതിനിധി സഭകൾ നിശ്ചയിക്കണം. ഇവിടെ നിയമം മാത്രം പയ്യെ പൗരപ്രതിനിധി സഭ നിശ്ചയിക്കും, ചട്ടം മുഴുവൻ ഈ സർക്കാർ സംവിധാനങ്ങൾ, ഈവൻ സെക്രട്ടേറിയറ്റ് സംവിധാനം ചെയ്യും. ഏറ്റവും അപകടമുള്ളതും കൈക്കൂലി മേടിക്കാൻ അവസരം സൃഷ്ടിക്കുന്നതും സർവ്വ കൊനഷ്ടുകളും തുന്നിച്ചു കയറ്റുന്നതുമായിരിക്കുന്നത് ചട്ടം നിർമ്മിക്കുന്ന മേഖലയാണ്. ഈ ചട്ടവും നിയമവും നിയമനിർമ്മാണ സഭയിൽ നിർമ്മിക്കുകയായാൽ പകുതി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതങ്ങനെ നിയമിക്കുന്നതിന് മുമ്പ്, നിശ്ചയിക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് 15 ദിവസം മുമ്പ് ചട്ടത്തിന്റെയും നിയമത്തിന്റെയും കരട് പബ്ലിക്കിനോട് പ്രഖ്യാപിക്കണം. നിങ്ങൾ തന്ന അധികാരം ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഇങ്ങനെ മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ചട്ടവും നിയമവും നിർമ്മിക്കാൻ പോവുകയാണ് എന്ന് ഒരു ഭാവം വേണം. ഇവിടെയും എല്ലാത്തിനും എഴുതുന്നുണ്ട്, ലോക നന്മയെ, രാജ്യ നന്മയെ, സമൂഹ നന്മയെ ഉദ്ദേശിച്ചിട്ടാണ് എല്ലാ നിയമങ്ങളും നിർമ്മിക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും യഥാർത്ഥത്തിൽ മനസ്സിൽ നിന്നുള്ള ഭാവമല്ല. ഇത് ഓരോ MLA-യും പറയണം സമൂഹത്തോട്. അങ്ങനെ പറയാൻ പാടുന്നുള്ള ഒരു ഔന്നത്യത്തിലേക്ക് അവരെ എത്തണം. അതിന്റെ കാരണം എന്ന് വെച്ചാൽ, നമുക്ക് ആദ്യത്തെ ഘടകത്തിൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് വേണ്ടത്, മനുഷ്യനിലുള്ളത് മൂന്ന് ഭാവവുമാണ്. ഒന്ന് അടിമ ഭാവം, അടിമത്തം, അത് എളുപ്പമുള്ള പണിയാണ്. പിന്നെ രണ്ടാമത് രാജാവിന്റെ ഭാവം, മൂന്നാമത് ദേവന്റെ ഭാവം. രാജാവിന്റെ ഭാവത്തിൽ തന്നേക്കാൾ അധികാരമുള്ളവരെയും തന്നേക്കാൾ ധനമുള്ളവരെയും പുരോഹിതന്മാരെയും തനിക്ക് സമന്മാരായി കണക്കാക്കാനുള്ള ആർജവം ആരിൽ ഉൽപ്പന്നമാകുന്നു, ആർജവം ആരിൽ പ്രതിബിംബിക്കുന്നോ അവനെ രാജഭാവം ഉണ്ടാവുകയുള്ളൂ. അത്തരം രാജഭാവം ഉണ്ടായാൽ, പ്രജകൾക്കുണ്ടായാൽ അധികാരി അഥവാ ചുമതലക്കാരൻ ദേവഭാവത്തിലേക്ക് ഔന്നത്യം കൊള്ളും. അധികാരമുള്ളവന് ദേവഭാവം വേണം. ഇവിടുത്തെ അധികാരികൾക്കൊന്നും ദേവഭാവമില്ല. ദേവഭാവത്തിന്റെ ലക്ഷണം എന്താണ്? പ്രശംസയെ അവഗണിക്കുകയും വിമർശനത്തെ സ്വാതന്ത്ര്യം കേൾക്കുകയും ചെയ്യുന്ന മനസ്സാണ് ദേവഭാവം. ഇവിടെ ഏതെങ്കിലും ഒരു നേതാവിന്റെയോ അധികാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടോ പ്രശംസയെ നിരാകരിക്കുകയും വിമർശനത്തെ സ്വീകരിക്കുകയും ചെയ്യുന്ന മാനസികാവസ്ഥ? ഇല്ല. അതുകൊണ്ടാണ് ഇവരാരും രാജഭാവമുള്ളവരല്ല. രാജഭാവമുള്ളവർക്ക് ക്രാന്തദർശിത്വം ഉണ്ടാവും. ക്രാന്തദർശിത്വം ഉള്ളവർക്ക് കരിഷ്മയുണ്ടാവും. ഇപ്പൊ നമ്മുടെ രാജ്യത്തുള്ള ഒരു നേതാവിനും തന്നെ ക്രാന്തദർശിത്വമോ കരിഷ്മയോ ഇല്ല. ഇവരൊക്കെ ഭരിക്കുകയാണ് നമ്മളെ. ഭരിക്കണ്ട, നിയമം നിർമ്മിച്ചാൽ മതി, അത് ഞങ്ങൾ പാലിച്ചു കൊള്ളാം. നിങ്ങൾ ചെയ്യേണ്ടത് കരിഷ്മയുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്രാന്തദർശിത്വം ഉണ്ടാവണം. അടുത്ത 10 കൊല്ലം, അടുത്ത 25 കൊല്ലം ഈ രാജ്യം എവിടെ എത്തിക്കണമെന്ന് അതിനൊരു വിഷണറി ആയിരിക്കണം. ഇതൊന്നും ഇല്ലാത്ത ആളുകളാണ് നമുക്ക് അധികാരിയായി ചമയുന്നത്. അതാണ് നമ്മൾ വകവെച്ച് കൊടുക്കരുത് എന്ന് പറയുന്നതിന്റെ പൊരുൾ. അങ്ങനെ ഇരിക്കെ നിയമങ്ങളും ചട്ടങ്ങളും പൗരപ്രതിനിധി സഭകൾ നിശ്ചയിക്കണം. വളരെ നിർണായകമായ തീരുമാനമാണ്. ആ തീരുമാനം കൊണ്ട് തന്നെ സാമൂഹ്യ മാറ്റം ഉണ്ടായിരിക്കും. രണ്ടാമത്, നിയമവ്യവസ്ഥകൾ പൗരനും മെന്ററും ചേർന്ന് പരിപാലിക്കണം. മെന്റർ എന്ന് പറഞ്ഞാൽ അതിന് പുതിയൊരു ഭാഷ വാക്ക് കണ്ടിട്ടുണ്ട്, കർമ്മദർശി. മെന്ററും പൗരനും ചേർന്നിട്ട് ഈ പഞ്ചായത്ത് സെക്രട്ടറിയും എഞ്ചിനീയറും ഒക്കെ ചെയ്യണ ഈ നിയമവും ചട്ടവും അനുസരിച്ചാണോ ഈ നിർമ്മാണം എന്ന് നോക്കാൻ മാത്രമേ ഉള്ളൂ ഇവർക്ക്. ഇവർക്കൊരു നിയമം നിർമ്മിക്കാനോ ഒരു ചട്ടം നിർമ്മിക്കാനോ ചട്ടത്തിൽ ഭേദഗതി ചെയ്യാനോ ഉള്ള ഡിസ്ക്രിപ്ഷൻ പവറൊന്നും ഒരു സ്ഥലത്തും കൊടുത്തിട്ടില്ല. ഇത് ബിൽഡിംഗ് റൂൾ, പഞ്ചായത്തിന്റെ ബിൽഡിംഗ് റൂൾ അനുസരിച്ച് അല്ലെങ്കിൽ ഇതിന്റെ മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾ അനുസരിച്ച് ആണോ ഇത് ചെയ്യുന്നത് എന്ന് നോക്കാനുള്ള അധികാരമുള്ളൂ. ഈ നോക്കാനുള്ള അധികാരം വെച്ചിട്ടാണ് നമുക്ക് ഈ ദുര്യോഗങ്ങൾ ജനിപ്പിക്കുന്നത്. ആ ദുര്യോഗങ്ങൾ ജനിപ്പിക്കാൻ നമ്മൾ നിന്നു കൊടുക്കരുത്. അതാണ് സോനു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ രാജ്യത്തുള്ള എല്ലാ നിയമങ്ങളും പാലിക്കാൻ, എല്ലാ സംവിധാനത്തിലും പാലിക്കാൻ വേണ്ടി പൗരനും മെന്ററും ചേർന്ന് പാടും. അപ്പോ നിയമങ്ങൾ ചട്ടങ്ങൾ ഒക്കെ പരിപാലിക്കേണ്ട ബാധ്യത പൗരനും മെന്ററും ചേർന്ന്. അപ്പൊ അതിനുള്ള കാരണം വേണം. ഇത് നിന്റെ രാജ്യമാണെന്നുള്ള ബോധം അവന് കൊടുക്കണം. നീ എന്റെ അടിമയാണെന്ന് പറഞ്ഞുകൊണ്ട് നീ എനിക്ക് കീഴടങ്ങണമെന്ന് ആശിച്ചുകൊണ്ട് നമുക്ക് അവനെ സമീപിക്കാൻ പറ്റില്ല. അതിനൊരു വാത്സല്യ ബോധം വേണം. ആ വാത്സല്യ ബോധം നിർഭാഗ്യവശാൽ നമ്മുടെ ഭരണകൂടത്തിലില്ല. കാരണം നമ്മുടെ ഭരണകൂടം രാജരാഷ്ട്രീയത്തിലാണ് പോകുന്നത്. രാജാവാണ് ഇപ്പോഴും ഭരിക്കണേ. ഈ രാജ്യത്വം വല്ലപ്പോഴും കിട്ടുന്ന ആ രാജ്യത്വം ഇതുവരെ എടുക്കുന്ന ഒരു അധികാരം മാത്രമേ, അല്ലെ അതിനുള്ള ഒരു വോട്ട് ചെയ്യുന്ന ഒരു ബലിഷ്ഠ കർമ്മം മാത്രമേ പൗരനുള്ളൂ എന്നതാണ് നമ്മുടെ മനസ്സിൽ. മൂന്നാമത്, നിയമലംഘനങ്ങൾ എക്സിക്യൂട്ടീവുകൾ കണ്ടെടുത്ത് കോടതികൾ സമർപ്പിക്കണം. ഏറ്റവും നിർണായകമായ കാര്യം എന്നാൽ അവർ പറഞ്ഞത് എന്ത് നിയമം വേണമെങ്കിലും ചെയ്യാം. അവിടുന്ന് ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയി അവന് സന്തോഷമായിട്ട് അതൊന്ന് തിരിച്ചു വിട്ടു. എത്ര വർഷം, എത്ര എക്സ്പെൻസ്. ഈ ക്രമവിരുദ്ധമായി ഉണ്ടായ ഒരു പ്രോസിക്യൂട്ട് ചെയ്തോ? പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആരെങ്കിലും നിർദ്ദേശിച്ചോ? ഈ ഹൈക്കോടതി പോലും നിർദ്ദേശിക്കില്ല. അതിനുള്ള സ്ഥൈര്യം ഹൈക്കോടതിക്ക് പോലും ഇല്ല. ഇവിടെ ആന്തൂർ സാജൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോ എന്നാ ആ പ്രശ്നം ഹൈക്കോടതി വിളിച്ചു പോയപ്പോ 2 ഇഞ്ച് റാമ്പിന്റെ ഹൈറ്റ് വേരിയേഷൻ വന്നാൽ അത് കൊടുക്കാം. ഈ 3 കൊല്ലം അവനെ ഇട്ട് നരകിപ്പിച്ച് 15 കോടി മൂലധനം മുടക്കി അവർ ആത്മഹത്യ ചെയ്യിപ്പിച്ച ആ സെക്രട്ടറിയോ ആ ചെയർമാന്റെ പേരിലോ ഒരു നടപടി ശുപാർശ ചെയ്തോ? ഏത് ഈ കോടതി ഒന്നും ചെയ്തില്ല. അപ്പൊ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അധികാരം വരുന്ന ആളുകൾക്ക് എന്ത് ദുഷിപ്പും ചെയ്യാം, എന്ത് കള്ളത്തരം പറയാം, അവരെ ആരും ചോദ്യം ചെയ്യുകയില്ല, അവർക്ക് ഒരു നഷ്ടവും വരികയില്ല. ഇവിടെ നമ്മൾ പറയുന്നത് ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കണം. റിട്ട് പെറ്റീഷൻസ് ഉണ്ടാവുകയില്ല. ജനാധികാര ജനാധിപത്യം വരുമ്പോൾ റിട്ട് പെറ്റീഷൻ ഉണ്ടാവില്ല. കാരണം ഈ നമുക്കെതിരെ നിയമം നിർമ്മിക്കാൻ ഉള്ള അധികാരം, വ്യവസ്ഥ നിർമ്മിക്കാനുള്ള അധികാരം ഈ ഭരണകൂടത്തിന്റെ ഏജൻസികളിൽ നിന്ന് എടുത്തങ്ങ് മാറും. അങ്ങനെ മാറുന്നത് കൊണ്ടാണ് കൈക്കൂലി വേണ്ടാതെ വരുന്നത്, അങ്ങനെ മാറുന്നത് കൊണ്ടാണ് കാലവിളംബം ഇല്ലാതെ വരുന്നത്, അങ്ങനെ മാറുന്നത് കൊണ്ടാണ് പക്ഷപാതമില്ലാതെ വരുന്നത്. അപ്പോ ഈ ഒരൊറ്റ വ്യവസ്ഥ വന്നതോടുകൂടി Kerala ത്തിൽ ഒരു കാര്യത്തിന് ഡിലേ, ഒരു കാര്യത്തിൽ പക്ഷപാതം, വേറൊരു കാര്യത്തിൽ കൈക്കൂലി നിർണായകമായ ഒരു നിയമമാണ്. ഇത് വരുത്താൻ നിയമസഭ ഇവിടെ പാർലമെന്റിൽ പോയി പാസ്സാവേണ്ട പോലും കാര്യമില്ല, ഭരണഘടന തിരുത്തേണ്ടയും കാര്യമില്ല. പലരും പറഞ്ഞത് ഭരണഘടന തിരുത്തേണ്ട വരിക വരില്ല. ഭരണഘടന തിരുത്തേണ്ട വന്നാലും വലിയ കാര്യമൊന്നും ഇല്ലേ. അപ്പോ നിയമനങ്ങൾ എക്സിക്യൂട്ടീവ് കണ്ടെടുത്തത്. പൗരൻ തെറ്റ് ചെയ്താൽ, പൗരനും മെന്ററും കൂടി തെറ്റ് ചെയ്താൽ ഈ ഇവര്, അതായത് എക്സിക്യൂട്ടീവ് അത് കണ്ടെടുത്തിട്ട് അവർ കോടതി കേസ് കൊടുക്കണം. ഇനി മേലിൽ പൗരൻ ഭരണകൂടത്തിനെതിരെയല്ല കേസ് കൊടുക്കണത്, ഭരണകൂടം പൗരനെതിരെ കേസ് കൊടുക്കണം. അങ്ങനെ കേസ് കൊടുക്കുമ്പോൾ ഈ നെഗ്ലജൻസ്, ഏത് ഈ ഭരണകൂടത്തിന്റെ നെഗ്ലജൻസും നമ്മുടെ ജുഡീഷ്യൽ നെഗ്ലജൻസിന്റെ ബെനിഫിറ്റ് പൗരന്മാർക്ക് കിട്ടും. ഇപ്പോൾ ആ നെഗ്ലജൻസിന്റെ ബെനിഫിറ്റ് മുഴുവൻ ഭരണകൂടം അനുഭവിക്കുകയും അതിന്റെ പീഡ മുഴുവൻ പൗരന്റെ മണ്ടയ്ക്ക് വരികയും ചെയ്യുന്നു. ആ ദയനീയത നമുക്ക് മാറ്റാൻ ഒരു വിഷമവുമില്ല. അതാണ് വ്യവസ്ഥ എന്ന് നിർണയം ചെയ്യാനുള്ള ഒരു ആർജവം നമ്മളിൽ ഉൽപ്പന്നമായാൽ മതി. അതിനുള്ള ഋജുബോധം നമുക്ക് സ്വന്തമായാൽ മതി. പിന്നീട് അതിലും ഭയങ്കരമായ ഒരു കാര്യമാണ് നിങ്ങൾ ബോധ്യപ്പെടുത്താറുള്ളത്. കോടതി ഉത്തരവുകൾ കൂടാതെ എക്സിക്യൂട്ടീവുകൾക്ക് പൗരന് മേലെ യാതൊരു അധികാരവും ഇല്ല എന്നുള്ളതാണ്.
നമ്മുടെ നാട്ടിലൊക്കെ എവിടെയാ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു JCB കൊണ്ടുവന്ന് ഒരു പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ച് നമ്മുടെ വീടിന്റെ അസ്ഥിവാരം വേണമെങ്കിൽ മാന്താത്തത് നമ്മൾ അവർക്കെതിരെ അല്ലാത്തത് കൊണ്ടാണ്. അവർക്കെതിരെയാണ് നമുക്കെങ്കിൽ നമ്മുടെ അസ്ഥിവാരം മാന്തിയിട്ട് അവർ പറയും ഇത് നിയമവിരുദ്ധമായി കെട്ടിപ്പൊക്കിയതാണ്. Kerala ത്തിലേക്ക് അത് വന്നില്ലെങ്കിലും UP-യിലും മധ്യപ്രദേശിലൊക്കെ സുലഭമായിട്ടുണ്ട്. വീടുകളങ്ങ് പൊളിച്ചു കളയും, എന്നിട്ട് അത് നിയമവിരുദ്ധമാണെന്ന് പറയും. നിങ്ങൾ വേണമെങ്കിൽ തർക്കിച്ചോ, തർക്കിച്ച് തർക്കിച്ച് 25 കൊല്ലം കഴിയുമ്പോഴായിരിക്കും വിധി വരുന്നത്. 2005-ലാണെന്ന് എനിക്ക് തോന്നുന്നു, 2005-ലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒരു വക്കീലിനെ SI ഇടിച്ചു, കേസ് കൊടുത്തു. 19 കൊല്ലം കഴിഞ്ഞപ്പോൾ കോടതി വിധിച്ചു 50,000 രൂപ ശിക്ഷയും ഒരു മാസമോ ഏതാണ്ട് ജയിലും കിടക്കാൻ. അതിന് 2-3 അപ്പീലുകൾ വരുമ്പോഴേക്കും ആ അന്ന് ഇടിച്ച SI ഇപ്പോ DYSP. അപ്പൊ ഇവിടെ ഒരു കുഴപ്പമില്ല, ആരെ വേണമെങ്കിലും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പൗരന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഭരണകൂടത്തിന് അവകാശമില്ല. ഭരണകൂടം എന്നതിൽ പൗരൻ തെറ്റ് ചെയ്താൽ കോടതി ശുപാർശ ചെയ്ത് കോടതിയുടെ വിചാരണ ചെയ്തതിന് ശേഷം, കോടതി മാത്രം 100% ശരിയൊന്നും അല്ലെങ്കിലും കോടതിക്കൊരു പാറ്റേണുണ്ട്. അവിടെ എന്നാ പാറ്റേൺ? ഇവിടെ കളക്ടർ എടുക്കുന്നത് ക്ലർക്ക് എഴുതി, അതിന്റെ മുകളിൽ സെക്ഷൻ ഓഫീസർ എഴുതി, അതിന്റെ ഡെപ്യൂട്ടി കളക്ടർ എഴുതി, അതിന്റെ മുകളിൽ ഈ കുരിശ് വരയ്ക്കുന്ന പണിയാണ് ഈ കളക്ടർക്കുള്ളത്, ഈ മന്ത്രിക്കുള്ളത്, ചീഫ് സെക്രട്ടറിക്കുള്ളത്. ഇവിടെ കോടതിക്ക് ഒരു പ്രത്യേകത ഉള്ളത് ഈ ഫയൽ കെട്ടിവെച്ച് കൊടുക്കാനും ഡിക്റ്റേഷൻ എടുക്കാനുള്ള ശേഷി മാത്രമേ ഉള്ളൂ. മറ്റത് കോടതി വ്യക്തിപരമായിട്ടാണ് ഡിസൈഡ് ചെയ്യണത്. അതിന് ക്ലർക്കിന്റെ ഒരു അഭിപ്രായം വേണ്ട, അവിടെ ബെഞ്ച് ക്ലർക്കിന്റെ അഭിപ്രായം വേണ്ട, ശിരസ്താർ എന്ന് പറയുന്നത് സൂപ്രണ്ടിന്റെ അവകാശം വേണ്ട, ആരും വേണ്ട. അവിടെ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും വ്യക്തിക്ക് തന്നെ അതിനകത്ത് അധികാരമുണ്ട്. ഇതേ അധികാരം കളക്ടർക്കില്ല, ഇതേ അധികാരം ചീഫ് സെക്രട്ടറിക്കില്ല. ദുര്യോഗങ്ങൾ ഈ തുന്നിച്ച് കയറ്റാൻ വേണ്ടി കുറെ ആളുകളെ വെക്കുകയും അതിന് പുറത്ത് ഒന്ന് വെക്കുകയും ചെയ്യുന്ന വികൃതി വ്യവസ്ഥയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അന്നേരം പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൗരപ്രതിനിധികൾ, അതായത് പ്രാദേശിക അസംബ്ലികളിൽ പൗരവിചാരണ നേരിടണമെന്ന അതിൻ്റെ ഒരു സൂചന ഓരോ പ്രസ്താവനയിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ 4.5 കൊല്ലം കഴിയുമ്പോഴോ 5-ാം കൊല്ലമോ ഒക്കെ എന്തെങ്കിലും സുഖിപ്പിച്ച് രണ്ട് ഓർഡറും കൊണ്ട് വന്നാൽ നാം പൊട്ടന്മാരാകപ്പെട്ടു പോകുന്നു. ഓരോ മാസത്തിലും ഓരോ നിയമസഭയുടെ പരിധിയിൽ നിന്നും പ്രാദേശിക അസംബ്ലികളുടെ ചർച്ച വെക്കണം. അതുപോലെ തന്നെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും മാസത്തിൽ ഒരിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനും വന്നിരുന്ന് ഈ വിചാരണ നേരിടേണ്ടതുണ്ട്.
പൗരൻ ഞാൻ തന്ന അവകാശം നീ കൃത്യമായി വിനിയോഗിച്ചോ എന്ന് ചോദിക്കുകയും ആ ചോദ്യത്തിന് അവൻ എന്ത് ഉത്തരം പറയുന്നത് ലോകത്തെ ധരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹനീയമായ അവസ്ഥ ഉണ്ട്. ആ മഹനീയതയിലേക്ക് നമുക്ക് എത്തേണ്ടി വരും. അങ്ങനെ എത്തുമ്പോൾ മാത്രമേ ഈ അധികാരം എന്ന് പറയുന്നത് ഞാൻ എന്റെ പ്രോക്സിയാണെന്നും ആ അധികാരം ബുദ്ധിപൂർവവും നയപരമായി ഉപയോഗിക്കണമെന്നും ഒക്കെ വിചാരിക്കാനുള്ള ഒരു മാനസിക ഔന്നത്യത്തിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. അതിന്റെ ഒരു കുലീനതയിലേക്ക് അവർ വരികയുള്ളൂ. അതുകൊണ്ട് പ്രാദേശിക അസംബ്ലികൾ ഒരു വിഷമവുമില്ല. അതിന് പഞ്ചായത്ത് രാജിലും ആക്ടിലും ചേഞ്ച് വരുത്തിയാൽ മതി. അതിന് പാർലമെന്റ് പാസ്സാക്കണം, നിയമമൊന്നും പാസ്സാക്കണ്ട. അല്ലാതെ തന്നെ പൗരന് പറയാനുള്ളത്, പൗരന് കേൾക്കാനുള്ളത്, അതിന് ആ സമിതികൾ എങ്ങനെ വേണമെന്ന്, എങ്ങനെയായിരിക്കണം സമിതികളെന്ന് ഇവിടെ പ്രാദേശിക അസംബ്ലികൾ എങ്ങനെയാണെന്ന് 8-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. മെമ്പർമാരെന്താണെന്നും 8-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്ന ദ്വന്ദ്വം അവസാനിപ്പിക്കണം എന്ന നിർണായകമായ ഒരു വ്യവസ്ഥയുടെ പ്രഖ്യാപനമാണ് ഇവിടെ നടന്നത്. അത് വളരെ പ്രായോഗികമാണ്. അവിടെ അനാർക്കിയില്ല, അവിടെ ഒരു ക്രൈസിസും ഇല്ല. പിന്നെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കൈക്കൂലിയും സ്വജനപക്ഷപാതവും നടത്തണം, കാലവിളംബം കൊണ്ട് ഈ രാജ്യത്തെ മുടിപ്പിക്കണം, നികുതി മുഴുവൻ അവർക്ക് ശമ്പളവും കിമ്പളവും ആക്കി മാറ്റണം എന്നൊക്കെ ഒഴിക്കുന്ന ഒരു ശാഠ്യ ദുരൂഹത സൃഷ്ടിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് എന്തെങ്കിലും കുറവുള്ളതായി നമുക്ക് തോന്നിയിട്ടുള്ളൂ. രണ്ടാമത്, രാജ്യം പൗരന്മാരുടെ സ്വന്തമാണെന്ന് ഉറപ്പിക്കണം. ഇവിടെയൊക്കെ നമ്മൾ വിചാരിച്ചു വെച്ചേക്കണത് ഈ രാജ്യം പൗരന്മാർക്കൊന്നുമില്ല, ഇത് ഭരണകൂടത്തിന്റെയാണ്. പണ്ട് രാജാവ് അങ്ങനെയാ വിചാരിച്ചിരുന്നത്, അങ്ങനെയാ സങ്കല്പിച്ചു പോന്നേക്കണേ. ദൈവത്തിൽ നിന്ന് ഈ അധികാരവും ഈ സമ്പത്തും ഇതെല്ലാം ഈ പ്രജകളെ തന്നെ രാജാവിന് കിട്ടിയ. എന്നിട്ട് രാജാവ് അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കും. അതുകൊണ്ടാണ് എല്ലാ ആധാരത്തിലും ഭണ്ഡാരവകപ്പാട്ടം എന്ന് എഴുതിയിട്ടുണ്ട്. ഭണ്ഡാരം എന്നതിന് രാജഭണ്ഡാരത്തിൽ നിന്നാണ്. അത് പാട്ടമാണ്, നിനക്ക് അവകാശമില്ല. അതായത് ഈ ദത്തുപുത്രന്മാരെ പോലെ ദത്തെടുത്തിട്ടുണ്ട്, പുത്രന്റെ ശൗര്യമൊന്നും അറിയില്ല, എന്നാൽ പുത്രനാണ് എന്ന പോലെ ഭണ്ഡാരവക പാട്ടം കൊണ്ട് സിദ്ധിച്ചു വെച്ചിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് ഈ രാജഭരണം കൊണ്ടുപോയിട്ടുള്ളത്. എന്നാൽ പ്രിയരെ, ജനാധിപത്യമാണെങ്കിൽ അങ്ങനെ ഒരു അധികാരം ആർക്കുമില്ല. ഈ രാജ്യത്തിന്റെ പൗരൻ ഞാനാണെങ്കിൽ ഈ രാജ്യം എന്റേതു കൂടിയാണ്. എന്റേതു കൂടെ രാജ്യത്തിന് എനിക്കൊരു മാന്യതയുണ്ട്. അത് മറ്റുള്ളവരോട് വാത്സല്യപൂർവ്വം പെരുമാറണം, സ്നേഹപൂർവ്വം പെരുമാറണം, സാഹോദര്യം നമുക്ക് നിലനിർത്തണം എന്നുള്ളതാണ്.
അതിന് രാജ്യം നമ്മുടെയാണെന്ന് ധരിക്കുന്നതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജനന മരണ രജിസ്ട്രാർ എന്ന പരിമിത ചുമതലയിൽ തുടരണം. അഡ്വക്കേറ്റ് സോനുവിന്റെ ഹൃദയത്തിൽ അത് സ്പർശിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിലെനിക്ക് സന്തോഷമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ജനന മരണ രജിസ്ട്രാർ സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങളൊക്കെ ചെയ്യാൻ മതി. അതിലധികം അധികാരം വേണ്ട. ഈ പ്രസവിക്കുന്നതിനും കൂടി പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുവാദം വേണ്ടിയിരുന്നെങ്കിൽ എന്തായിരിക്കും ഒരവസ്ഥ, ഒരു ദുരവസ്ഥ. അങ്ങനെയൊന്ന് ചിന്തിക്കാലോ. മരിക്കുന്നതിന് മുമ്പ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുവാദം വേണമെന്നൊന്ന് ശഠിച്ചാൽ എന്താ ചെയ്യുക? അപ്പോ ജനിക്കാനും മരിക്കാനും മാത്രമുള്ള അവകാശമേ നമുക്കുള്ളൂ എന്നും ബാക്കി ഒരു വീട് കെട്ടണമെങ്കിൽ, ഒരു മതിൽ കെട്ടണമെങ്കിൽ, ഒരു കുളം കുഴിക്കണമെങ്കിൽ, ചുമ്മാ നടന്നു പോകണമെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അധികാരികളുടെ ഔദാര്യം വേണം എന്നുള്ള ഒരു ദുരന്തത്തിലേക്ക് ഈ ലോകത്തെ നയിക്കേണ്ടതില്ല. എന്തുകൊണ്ട്? ജനാധിപത്യം വന്നു കിട്ടിയതുകൊണ്ട്. ഇപ്പൊ നമ്മൾ പറയുന്നത് പ്രാദേശിക ഭരണകൂടങ്ങൾ എന്നാണ്, ജില്ലാ ഭരണകൂടം. ജനാധികാര ജനാധിപത്യം വരുമ്പോ ഇവിടെ ഭരണകൂടം എന്ന് പറയുന്നത് അപ്രസക്തമാകും. ക്ഷേമകൂടങ്ങളാണ്. ക്ഷേമവും വികസനവും മാത്രമേ പഞ്ചായത്തിന്റെയും പറയും ജില്ലയുടെയും ചുമതലയുള്ളൂ. വ്യക്തിഗതമായ ആ കാര്യത്തിൽ ഇവർ ഇടപെടരുത്. പക്ഷെ നിയമനിർമ്മാണ സഭ ഇടപെടേണ്ടി വരും. കാരണം ഒരു കെട്ടിടം പണിയോ, അതിന് ബൗണ്ടറി എന്തായിരിക്കണം, റോഡിൽ എത്ര മാറിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വ്യക്തിഗത നിയന്ത്രണം വേണം. വികസന കാര്യങ്ങൾക്കും ക്ഷേമകാര്യങ്ങൾക്കും വേറെ ഒരു പാറ്റേൺ ആണ് തുടർന്ന് പോയത്. അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കണം. വ്യക്തിഗത ക്ഷേമവും പ്രാദേശിക വികസനവും സുനിശ്ചിതമായി നിർവഹിക്കണം എന്നുള്ള ആശയം. അതിന് തടസ്സങ്ങളൊന്നുമില്ല. അത് പഞ്ചായത്താവാം, അതിന് ഗ്രാമസഭയാകാം, ഉപഭോക്തൃ സമിതിയാവാം, എന്ത് സംവിധാനം ഉണ്ടാക്കിയാലും അത് കുറവൊന്നുമല്ല, ആകാം, ഒന്നും കുഴപ്പമൊന്നുമില്ല. നാലാമത്, സ്വയം പര്യാപ്ത ദേശമുള്ളെന്ന സാട്ടി അവസാനിപ്പിക്കണം. സ്വാശ്രയ ദേശം എന്ന കാഴ്ച സുനിശ്ചിതം. സ്വയം പര്യാപ്ത ദേശം ആധുനിക ലോകത്ത് ബുദ്ധിമുട്ടാണ്. എന്നാൽ സ്വാശ്രയ ദേശം എന്ന കാഴ്ച നല്ലതാണ്. സ്വാശ്രയ ദേശത്തെയും സ്വാശ്രയ ഗ്രാമത്തെയും ഒക്കെ ശ്രദ്ധിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ഒരു ശ്രേയസ്കരമായ സമൂഹത്തെ ഉണ്ടാക്കാൻ പറ്റുന്നത്. പക്ഷേ നിർഭാഗ്യം, ഭരണകൂടത്തിന്റെ നികുതി വിഹിതം പറ്റി അതിൽ നിന്ന് കൊള്ളയടിച്ച് എങ്ങനെയെങ്കിലും ഉരുണ്ടി ജീവിക്കുന്ന ഒരു സംവിധാനമായി പഞ്ചായത്ത് കമ്മിറ്റികൾ മാറുകയാണ്. അതുകൊണ്ടാണ് വേണ്ടത്ര ഗൗരവമുള്ള, വേണ്ടത്ര ചിന്താശക്തിയുള്ള ആളുകൾ തന്നെ പഞ്ചായത്ത് ഭരണത്തിൽ വരണമെന്ന് ശഠിക്കാത്തത്. അതിൽ ഭരണത്തിൽ പ്രാപ്തിയുള്ള ആളുകൾ അധികം വരണ്ട എന്ന് വിചാരിക്കുന്നു. കാരണം മേലിൽ ഒന്നോ രണ്ടോ ആളുകൾ മതി നേതാവ്, ബാക്കിയുള്ള അധികം നേതാക്കൾ വേണ്ട.
അണികൾ മതി എന്നുള്ള സങ്കല്പത്തിൽ അണികൾക്ക് ഓരോ കസേരകൾ കൊടുക്കുന്നു എന്നതേ ഉള്ളൂ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേമകൂട അധ്യക്ഷർക്ക് ജുഡീഷ്യൽ അധികാരം നൽകണമെന്നൊരു അഭിപ്രായമുണ്ട്. അതൊക്കെ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റ് ഒക്കെ തന്നെയാണ്. എന്നാലും ഒരു കുറ്റവാളി ഉണ്ടായാൽ അത് കുറ്റവാളിയുടെ മാത്രമാണ് അതിന് ഉത്തരവാദിത്വം എന്നുള്ള കാഴ്ചപ്പാടുണ്ട്. ഒരു കുറ്റവാളി ഉണ്ടായാൽ അതിന് ഈ സമൂഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്, ഭരണകൂടത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് നമ്മൾ വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. അത് പ്രത്യേകിച്ച് ചെറിയ പ്രായമുള്ള 18 വയസ്സ്, 19 വയസ്സ്, 16 വയസ്സ് ചെറിയ പ്രായത്തിലുള്ളവർ കുറ്റവാളികളായാൽ ആ കുറ്റവാളികളെ നിർമ്മിച്ചെടുക്കുന്നതിന്, കുറ്റവാളികളെ രൂപീകരിച്ചതിന് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ പങ്ക്, ഇവിടുത്തെ ജനതയുടെ പങ്ക് വിശകലനം ചെയ്യേണ്ടി. അപ്പൊ അങ്ങനെ വരുന്ന ആളുകൾക്ക് ഒരു പ്ലീഡിങ് ഗിൽറ്റി, ഒരു കുറ്റവാളിക്ക് ഒരു സാന്ത്വനം കൊടുത്ത് അവനൊരു ഇളവ് കൊടുക്കാനുള്ള മാനസികാവസ്ഥ വേണം. അതിന് അവരുടെ പേരൻസോ ബന്ധുമിത്രാദികളോ ഒക്കെ വന്ന് അവർ പരിഹരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ കുറ്റവാളികളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മൾക്ക് ഒരു ജുഡീഷ്യൽ അധികാരം നമ്മുടെ പഞ്ചായത്തിൽ വേണം. കാരണം പഞ്ചായത്തിന് മാത്രമേ, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് മാത്രമേ ആ ഗ്രാമത്തിൽ നടക്കുന്ന സർവ്വ വിഷയങ്ങൾ, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, വിദ്യാഭ്യാസ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ കൂട്ടുകെട്ടുകൾ, ബന്ധങ്ങൾ, അവർ താമസിക്കുന്ന സ്ഥലത്ത് അതിന്റെ പരിമിതികൾ, അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ, വീടില്ലായ്മ, വെള്ളമില്ലായ്മ, അങ്ങനെയുള്ള ഒരുപാട് പീഡനങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അതെല്ലാം പരിഹരിച്ചുകൊണ്ട് അവരെ അതിൽ നിന്ന് ഒരു മോചിതമാക്കി അവർക്ക് ഒരു പ്രത്യാശ കൊടുക്കാൻ പറ്റുന്ന നിലയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഏക കേന്ദ്രം പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയാണ്. അതുകൊണ്ട് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾ കൂടുതൽ ഊർജ്ജസ്വലമായി, കൂടുതൽ വിചാരമായി, കൂടുതൽ വിപുലമായ ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിനൊരു ജുഡീഷ്യൽ അധികാരം കൂടി കൊടുക്കണമെന്ന് നമ്മൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
Subscribe to my channel.